സർ, ഈ അഞ്ച് ലക്ഷം കൊണ്ടൊക്കെ സിനിമ പൂർത്തിയാക്കുമ്പോൾ നമുക്ക് വേണ്ട ആദ്യത്തെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് പരമാവധി ജോലികൾ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. ഒന്ന്, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോ നമ്മൾ ഗാനരചനയായാലും സംഗീതമായാലും ആലാപനായാലും ഗ്രാഫിക്സ്, ആനിമേഷൻ, അതിൻ്റെ നായകനെ അഭിനയിക്കാനുള്ളത് വേണം നമുക്ക്. ഇങ്ങനെയുള്ള സ്വന്തമായിട്ട് ഡിസ്ട്രിബ്യൂഷൻ വേണം, സ്വന്തമായിട്ടുള്ള സ്റ്റുഡിയോ വേണം, സ്വന്തമായിട്ടുള്ള രണ്ട് ക്യാമറ വേണം. ഇങ്ങനെ ബേസിക്സ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ഒന്ന് വേണം. രണ്ടാമത്തെ കാര്യം, അത്യാവശ്യം ജനങ്ങളുമായിട്ട് നല്ല ബന്ധം വേണം. കാരണം ചെറിയ പൈസക്കായാലും ആളുകൾ നമ്മളെ കൂടെ അഭിനയിക്കാൻ നമുക്ക് ആളെ കിട്ടണമല്ലോ, ആണിനായാലും പെണ്ണിനായാലും. പിന്നെ നമുക്ക് അത്യാവശ്യം പല ഇതിലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം വേണം. ഞാൻ പറയുന്നത് ഇപ്പോൾ ഹോസ്പിറ്റൽ ആവശ്യമുണ്ട്, നമുക്ക് വീട് ആവശ്യമുണ്ട്, നമുക്ക് അങ്ങനെ എന്ത് ആവശ്യമുണ്ടെങ്കിലും വലിയ വീടുകളായാലും എന്തായാലും ഒരു ജ്വല്ലറി ആവശ്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരൊറ്റ ഫോൺ കോളിൽ തന്നെ നമുക്കത് കിട്ടണമല്ലോ. അപ്പൊ ആളുകളായിട്ടുള്ള ബന്ധം നമുക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഈ ഒരു ബന്ധവും നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ അതിനനുസരിച്ച് ഒരു അളന്ന് കുറിച്ചുള്ള ഒരു സ്ക്രിപ്റ്റ് നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോ കേരള ലൈവ് എന്ന സിനിമയാണെങ്കിലും ഇതിൽ നൂറ്റി നാൽപ്പതോളം സീൻസ് ആണ് വരുന്നത്. സോങ്സ് എല്ലാം കുളു, മണാലി, കാശ്മീർ, ഷില്ലോങ് എന്നൊക്കെ എടുക്കുന്നത്. എട്ട് സോങ് ഉണ്ട്. സോങ് എല്ലാം പുറത്താ ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഈ സോങ്സ് എല്ലാം ഈവൻ ഇൻക്ലൂഡിങ് ഇപ്പൊ കുവൈറ്റിൽ നിന്നോ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും ഞാൻ സോങ്സ് എടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ അമേരിക്കയിൽ നിന്നാണ് ഒരു സോങ് എടുക്കുന്നത്. നിങ്ങളിപ്പോ പെട്ടെന്ന് മനസ്സിലായി ഇയാൾ ഈ ഒരു അഞ്ചു ലക്ഷം രൂപ ബഡ്ജറ്റിൽ എങ്ങനെയും ഈശ്വര ഈ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളും വിദേശത്തൊക്കെ സോങ് ചെയ്യുന്നത്. കാരണം നമുക്ക് പല പരിപാടികളും കിട്ടും. അപ്പോ ആ പരിപാടിയിൽ നമുക്ക് നമ്മുടെ കൂടെ ഒന്നോ രണ്ടോ പേരെ കൊണ്ടുപോകാം. ആ കൊണ്ടുപോകുന്ന വ്യക്തി എന്ന് പറയുന്നത് നായികയും എന്റെ ക്യാമറമാനും ആണെങ്കിൽ എനിക്ക് അഞ്ചു പൈസ ചെലവില്ലാതെ വേണമെങ്കിൽ ഒരു സോങ് തീർക്കാം. ചോദ്യം ചോദിച്ച ആളുടെ ശരിക്കുള്ള ഉത്തരമാണത്. അതേപോലെ ഇപ്പൊ ഷില്ലോങ്ങും ഇപ്പൊ ഞാനിപ്പോ കുളു മണാലി സോങ് ഷൂട്ട് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ അവിടെ നിന്നൊക്കെ നമുക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയാണ് നടത്തുന്നത്. അല്ലാതെ ഒരു ഹെവി ആയിട്ടുള്ള ഫ്ലൈറ്റിലൊന്നും അല്ല നമ്മൾ പോകുന്നത്. മിനിമം ആളുകളേ ഉള്ളൂ, നായികയും നായികയുടെ അച്ഛനോ അമ്മയോ ക്യാമറമാനും. ഞങ്ങൾ മിനിമം ആളുകൾ പോയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു മാനസികാവസ്ഥ നമുക്ക് ആവശ്യമുണ്ട്. കാരണം മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് ഞാൻ തന്നെ എഴുതിയ സോങ് ഒക്കെ ആയതുകൊണ്ട് ഏതവസ്ഥയിലും അധികം ആളില്ലാതെ ചെയ്യാൻ പറ്റും. കാരണം അതിന്റെ മീറ്റർ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഇതിപ്പോ വേറൊരു നടനാണെങ്കിൽ ഇപ്പൊ അയാൾ സെക്കൻഡ് ക്ലാസ് യാത്രയൊക്കെ നടത്തി അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ അയാൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഏതെങ്കിലും ഒരാൾ ആ സോങ് പ്ലേ ചെയ്യുകയാണെങ്കിൽ ഒരാൾ അവിടെ ആവശ്യമുണ്ടല്ലോ, സന്തോഷപ്പെട്ടിട്ട് അത് ആവശ്യം വരുന്നില്ല. പിന്നെ ഗ്രാഫിക്സ് ആയാലും ആനിമേഷൻ ആയാലും എന്റെ കഴിവിനനുസരിച്ച് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഗ്രാഫിക്സിനൊക്കെ ഒരു മിനിറ്റിന് ഒരു കോടി രൂപയോളം ചെലവാക്കിയിട്ടാണ്, നല്ല നിലവാരമുള്ള ഗ്രാഫിക്സിന്റെ കാര്യമാണ് പറയുന്നത്, ഒരു കോടി രൂപയോളം പലർക്കും ചെലവാകുന്നുണ്ട് നിർമ്മാതാവിനെ. സന്തോഷപ്പെട്ടിട്ട് ആവശ്യം വരുന്നില്ല. ഇതിനെല്ലാം ഉപരിയായി കള്ളും കഞ്ചാവൊന്നും എം ഡി എം ഒന്നും നമ്മുടെ സെറ്റിലില്ല.
അതുകൊണ്ട് വരുന്ന ആണായാലും പെണ്ണായാലും നമ്മൾ ആദ്യമേ പറയാറുണ്ട് ഈ പരിപാടികളൊന്നുമില്ല എന്ന് പറയും. എനിക്ക് ഓർമ്മയുണ്ട്, കുറച്ച് മുമ്പ് എൻ്റെ ഒരു ആ എല്ലാവരോടും പറയും, ഇപ്പൊ മേക്കപ്പ് മാന്റെ കൂടെ വരുന്ന ഒരു അസിസ്റ്റന്റിനോട് പറയും, നായികയോട് പറയും, എല്ലാവരും പറയും. അപ്പൊ ഒരു നായിക വരുന്ന ഒരു പെൺകുട്ടി ചോദിച്ചു, ചിലർക്ക് അത് ഫീൽ ചെയ്യും, ഇവിടെ കള്ളും കഞ്ചാവൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ചിലർക്ക് ഫീൽ ചെയ്യും. ആ കുട്ടി ചോദിച്ചു, സന്തോഷേട്ടൻ എന്നെ കണ്ടിട്ട് ഞാൻ കഞ്ചാവായി തോന്നിയോ ചോദിച്ചു. അല്ല, കഞ്ചാവൊന്നും ഇല്ല എന്ന് ഇവിടെ അങ്ങ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ ഞാനത് നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, എന്റെ സെറ്റിൽ ഇങ്ങനാണ്, അത് പറ്റുന്നോ വന്നാ മതി എന്ന അർത്ഥത്തിലാ പറഞ്ഞത്. അപ്പൊ അവിടെയൊക്കെ ചില സംശയങ്ങളുണ്ട്. ഇപ്പൊ കുട്ടീന്റെ കൂടെ കുട്ടിയുടെ അച്ഛൻ വരുന്നു വിചാരിക്കാം. ഈ അച്ഛൻ അത്യാവശ്യം വെള്ളമടിക്കാതെ ഒരു ഏഴ് വൈകുന്നേരം ഏഴ് മണിയായി കഴിഞ്ഞാൽ ഇത്തിരി ഒന്ന് പൂശണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അച്ഛനെ വെള്ളമടിച്ചൂടെ? കാരണം അച്ഛൻ അഭിനയിക്കുന്നില്ലല്ലോ. ഞാൻ പറയുന്നത് ആരായാലും തരക്കേടില്ല. വർക്ക് രാവിലെ ഏഴ് മുതൽ രാത്രി ഒമ്പത് മണി വരെ ആണെങ്കിൽ വർക്കിന്റെ സമയത്ത് ഒരു കാരണവശാലും വെള്ളം സമ്മതിക്കില്ല. നിങ്ങൾ അവിടെ അഭിനയിക്കുന്നുണ്ടോ, നായികന്റെ കൂടെ വന്നോ വില്ലന്റെ കൂടെ വന്നോ നോക്കേണ്ടത് അൺഇമ്പോർട്ടൻ്റ് ആണ്. സെറ്റിൽ വരുന്ന എല്ലാവർക്കും ഈ നിയമം ബാധകമാണ്. ഇത് പറ്റുമെങ്കിൽ വന്നാൽ മതി. അതുപോലെ വർക്ക് കഴിഞ്ഞാൽ, കാരണം വേറൊരാൾ മദ്യം കഴിക്കുമ്പോൾ അതിന്റെ സ്മെല്ല് ഞാൻ എന്തിനു സഹിക്കണം? കാരണം മദ്യം കഴിക്കുമ്പോഴാണ് പലരും പല രീതിയിലേക്ക് എത്തുക. പ്രത്യേകിച്ച് ഈ ജോലി ഇല്ലാത്ത ആളുകളാണ് എപ്പോഴും വലിയ പ്രശ്നക്കാരായി വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് An idle mind is devil's workshop എന്നാണ്. ഒരു മടിയന്റെ മനസ്സാണ് എപ്പോഴും ചെകുത്താന്റെ പണിപ്പുരയാവുന്നത്. ഒരു ജോലി, ഒരു ഉത്തരവാദിത്തം ഒരാളെ ഏൽപ്പിച്ചു നോക്ക്, ഈ ലോകത്തെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ നല്ല മനുഷ്യന്മാരാണ്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഈ പണിയും തൊരൊന്നും ഇല്ലാത്തവന്മാരെ കൊണ്ടാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതൊന്നും ഇല്ലാത്തവനാണ് അടുത്ത വീട്ടിൽ അവളെ അടുത്ത് ആര് വന്നു, അവന്റെ കൂടെ വന്ന പെൺകുട്ടി അവന്റെ ഭാര്യയല്ല, പിന്നിൽ ആര്, ഇങ്ങനെയൊക്കെയുള്ള നൂറ് പ്രശ്നങ്ങളും ഇതര പ്രശ്നങ്ങളാണ് ഏറ്റവും. ഈ ജോലിയുള്ളവർ ഇതൊന്നും നോക്കാൻ സമയമില്ല. അങ്ങേർക്ക് അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ, ആ പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് പെൺകുട്ടീന്റെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ പഠനം തീർക്കാം, അത് തീർക്കാം, ഇത് തീർക്കുന്നതിനിടയിൽ നിങ്ങൾ അടുത്ത വീട്ടിൽ ആര് വരുന്നു, മറ്റവൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ സമയമില്ല. ഇതുപോലെ ഇതൊരു സിനിമാ സെറ്റിലായാലും ഇത് തന്നെയാണ് സംഭവിക്കുക. ഈ ജോലി ഇല്ലാതെ ഒരു നടിയുടെ കൂടെ വരുന്ന ആളുകൾ, അല്ലെങ്കിൽ വെറുതെ ഒരു വില്ലന്റെ കൂട്ടുകാരനായി വരുന്നവർ, ഇവനൊരു പണിയില്ല. ഇങ്ങനെ അപ്പോഴാണ് അവിടെ ഫിഗർ കുട്ടിയിരിക്കുന്നത്, എന്നാ പിന്നെ അവരോടൊന്ന് സംസാരിച്ചാലോ, അവളെ നമ്പർ മേടിച്ചാലോ, ഇങ്ങനെയുള്ള എല്ലാ കലാപരിപാടികളും തുടങ്ങുന്നത് ആ സമയത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവനവന്റെ ഷൂട്ട് കഴിഞ്ഞ സ്പോട്ടിൽ പോകണം. ലോഡ്ജിങ് ഇല്ല. എൻ്റെ ഈ അഞ്ചു ലക്ഷം രൂപ ബജറ്റിലെ ഏറ്റവും വലിയ കാര്യമാണ് ലോഡ്ജ് ഇല്ല. എല്ലാവരും വരുന്നു, അഭിനയിക്കുന്നു, പോകുന്നു. പിന്നെ ലോകത്ത് വരുന്ന കുട്ടികൾക്ക് മാത്രമാണ് നമ്മൾ, പെൺകുട്ടികൾക്ക് മാത്രമാണ് നമ്മൾ അവിടെ ലോഡ്ജിങ് സംവിധാനമുള്ളത്. ബാക്കി ഞാനൊക്കെയാണ് എൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, ഇത്തിരി ദൂരത്തേക്കാണ്. അപ്പൊ നമുക്ക് ആ ലോഡ്ജിങ്ങിന്റെ ഒക്കെ പൈസ ലാഭിക്കാം. പിന്നെ കള്ളും കഞ്ചാവും അല്ലാത്തതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് ഏഴ് മണിക്കൊക്കെ തന്നെ വരും. മറ്റേ ഇന്നലെ അടിച്ച് ഇതായിട്ട് വന്നവരൊക്കെ ആണെങ്കിൽ ഏഴ് മണിക്ക് വരാൻ പറഞ്ഞാൽ അയാൾ ലേറ്റായി വരും. ഇത് ആ പരിപാടിയൊന്നുമില്ല. എല്ലാവരും അവരുടെ വർക്ക് കഴിഞ്ഞു പോകുന്നു.
ആ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഡിസിപ്ലിൻ എന്നത് വലിയൊരു ഘടകം തന്നെയാണ്. അതിപ്പോ അതെന്നല്ല, എവിടെ ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു ഭംഗിയായി ഈ പരിപാടി നടത്തുന്നതായിട്ട് എനിക്ക് മനസ്സിലാവും. അതിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടും ഡിസിപ്ലിനും പല കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ഒരു ജനത എന്ന രീതിയിലും നമുക്ക് ഡിസിപ്ലിൻ ആവശ്യമാണ്. നമുക്ക് കുറെ കയ്യിൽ പൈസയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്, അതൊക്കെ നല്ലതാണ്. കൂടെ ഡിസിപ്ലിൻ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിജയം കിട്ടൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ കുറച്ചുകൂടി ഞാൻ ഡിസിപ്ലിന്റെ പ്രാധാന്യം കൊടുക്കുന്നു എന്റെ സെറ്റിലായാലും. അതുകൊണ്ടാവാം പരമാവധി എനിക്ക് അനാവശ്യ ചെലവുകളൊന്നുമില്ല, ആവശ്യത്തിനുള്ള ചെലവേ ഉള്ളൂ. പിന്നെ രാത്രി പോയിട്ട് നമ്മൾ ഡോറ് മുട്ടലോ അങ്ങനത്തെ കലാപരിപാടിക്കൊന്നും വകയില്ല. അടുത്തുള്ള കുട്ടികളൊക്കെയാണെങ്കിൽ അവരെ അവരെ വീട്ടിലേക്ക് ഇങ്ങനെ വിടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെറിയ പൈസയ്ക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.